Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവരുടെയും പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അതിനുവേണ്ടി ഞാൻ ഉള്ളിനീര് പുരട്ടുന്നതും പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വിധവും ഒക്കെ പറഞ്ഞിരുന്നു. എന്നാൽ പലർക്കും അതും സാധിക്കുന്നില്ല. ഉരുക്ക് വെളിച്ചെണ്ണ ഗൾഫിലുള്ളവർക്കുണ്ടാക്കാൻ ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവർക്ക് കിട്ടുന്ന തേങ്ങ നല്ല പാൽ ഇല്ലാത്തതും എണ്ണ കിട്ടാത്തതുമായതുകൊണ്ട് പലരും ട്രൈ ചെയ്ത് ഫെയിലായി എന്ന് എനിക്ക് അനേകം മെസ്സേജുകൾ കിട്ടി. അതുകൊണ്ട് ഈ വീഡിയോ തയ്യാറാക്കാൻ പ്രധാന കാരണം ഗൾഫിലുള്ള വ്യൂവേഴ്സിൻ്റെ അമിതമായ മുടികൊഴിച്ചിൽ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണമെന്ന് അനേകം ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അതുകൊണ്ട് ഇനി ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടും അതുണ്ടാക്കി ഫെയിലായവരും വിഷമിക്കേണ്ട, ഈസിയായി നിങ്ങൾക്ക് ഈ എണ്ണ ഉണ്ടാക്കാം. ഇത് ട്രൈ ചെയ്യുക. ഈ വീഡിയോ തയ്യാറാക്കാൻ എന്നെ സഹായിച്ചത് എൻ്റെ ഒരു യൂട്യൂബ് വ്യൂവറായ സജിനി കൂടിയാണ്. ഞാൻ ഉരുക്ക് വെളിച്ചെണ്ണയുടെ വീഡിയോ ഇട്ടപ്പോൾ സജിനി എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു, ചേച്ചി ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്താൽ കുറെ കൂടി എഫക്റ്റീവാണ്, ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതാണ്, ഉരുക്ക് വെളിച്ചെണ്ണയിലല്ലാതെ സാധാ വെളിച്ചെണ്ണയിലും ഇത് ചെയ്യാമെന്നൊക്കെ. അപ്പോൾ തുടർച്ചയായി ഇങ്ങനെ മുടികൊഴിച്ചിലിനെ കുറിച്ച് അനേകം ചോദ്യങ്ങൾ വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, എങ്കിൽ സജിനി തന്ന ആ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് ഒരു വീഡിയോ തയ്യാറാക്കിയാൽ അതെല്ലാവർക്കും ഗുണകരമാകും. കാരണം സജിനിയും സജിനിയുടെ റിലേറ്റീവ്സുമൊക്കെ ഇത് നാളുകളായി ഉപയോഗിക്കുന്നു, നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. കാരണം റിസൾട്ട് കിട്ടിയവർ പറയുമ്പോൾ നമ്മൾ അത് വിശ്വസിക്കണമല്ലോ. ഞാനിവിടെ പറയുന്ന അളവ് ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയിൽ ഇടാവുന്ന സാധനങ്ങളും അതിൻ്റെ അളവുകളുമാണ്. അപ്പോൾ നിങ്ങൾ എത്ര എണ്ണ എടുക്കുന്നു അതിനനുസരിച്ച് ഈ ചേരുവകളുടെ അളവ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. വെളിച്ചെണ്ണ ഇരുന്നൂറ് ഗ്രാം, ആവണക്കെണ്ണ നൂറ് ഗ്രാം, കറിവേപ്പില ഇരുപത്തഞ്ച് തണ്ട്. ഇനി കറിവേപ്പില ഉണങ്ങി പൊടിച്ചതാണെങ്കിൽ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എടുക്കാം. ഉലുവാപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പച്ച നെല്ലിക്ക നാലോ അഞ്ചോ എണ്ണം, ഉണക്ക നെല്ലിക്കയാണെങ്കിൽ അത് പൊടിച്ചത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ, ചെമ്പരത്തിപ്പൂവ് മൂന്നെണ്ണം, vitamin E capsules four hundred M G നാലെണ്ണം. വിന്റർ സീസണിൽ മുടി കുറച്ച് ഡ്രൈ ആയിരിക്കും, അതുകൊണ്ടാണ് നാലെണ്ണം എന്ന് പറഞ്ഞത്. സാധാ മറ്റുള്ള സീസണിൽ രണ്ടെണ്ണം മതിയാകും. ഇനി ക്യാപ്സ്യൂൾ അല്ല, ബോട്ടിലിൽ കിട്ടുന്ന വൈറ്റമിൻ ഇ ഓയിലാണെങ്കിൽ അത് അര ടീസ്പൂൺ മതി. ഇത് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. ഏത് കമ്പനിയുടെ വേണേലും നിങ്ങൾക്ക് വാങ്ങാം. മെഡിക്കൽ ഷോപ്പിൽ പോയി vitamin E capsule four hundred M G ചോദിച്ചാൽ മതി. ഇനി ഇതില്ല എങ്കിലും നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം, ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഇനി ഇതുണ്ടാക്കുന്ന വിധം പറയാം. ആദ്യം വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും പാത്രത്തിൽ ഒഴിക്കുക. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണിത് തയ്യാറാക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത്. അതില്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റേത് പാത്രവും എടുക്കാം. ഇത് തീ ഏറ്റവും കുറച്ച് ഗ്യാസിൽ വെക്കുക. ഈ സമയം കൊണ്ട് കറിവേപ്പില, പച്ചനെല്ലിക്ക, ചെമ്പരത്തിപ്പൂവ് എന്നിവ മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്ത് ഇളം ചൂടായ എണ്ണയിൽ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. നമുക്ക് ഇതിൻ്റെ സത്തെല്ലാം പെട്ടെന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയാണ് ഒന്ന് എതി ഒതുക്കിയെടുക്കാൻ പറഞ്ഞത്. നമ്മുടെ ലക്ഷ്യം തീ കൂട്ടിയിട്ട് ഇത് എണ്ണ പറ്റിക്കുക എന്നതല്ല. ഈ ചേരുവകളുടെ എല്ലാം ഗുണം നമുക്ക് കിട്ടണം. അതുകൊണ്ട് ചെറു തീയിലിട്ട് ഇളക്കി നന്നായി ഇതിൻ്റെ സത്ത് ഇറക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു മുക്കാൽ പരുവമാകുമ്പോൾ ഉലുവാപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി വാങ്ങി വെക്കാം. ഇനി ഉണക്ക നെല്ലിക്കയാണെങ്കിൽ അത് പൊടിച്ചതും കറിവേപ്പില പൊടിയാണെങ്കിലും ഈ ഇളം എണ്ണ എണ്ണ ഇളം ചൂടായി വരുമ്പോൾ മറ്റ് ചേരുവകൾ ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ അതും ചേർക്കുക. ഉലുവാപ്പൊടി മാത്രം ലാസ്റ്റിൽ ചേർത്താലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ മറ്റ് ചേരുവകളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് ഉലുവാപ്പൊടി ചേർത്താലും പ്രശ്നമില്ല. ഇനി ഈ എണ്ണ വാങ്ങി വെച്ച ശേഷം ഒരു ദിവസം ഫുൾ ഈ പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് അരിച്ച് മറ്റൊരു ബോട്ടിലിൽ ആക്കാവൂ. ബോട്ടിലിൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് അരിച്ച് മാറ്റി കഴിഞ്ഞിട്ട് അതിൽ vitamin E capsule four hundred M G നാലെണ്ണം കട്ട് ചെയ്ത് അതിലേക്ക് ഒഴിക്കുക. ലൂസായി ബോട്ടിലിൽ ഉള്ളതാണെങ്കിൽ ഞാൻ പറഞ്ഞു അര ടീസ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കുക. ഇനി ഇതിൽ നിങ്ങൾക്ക് എക്സ്ട്രാ കയ്യോന്നി, മൈലാഞ്ചി ഇല ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമില്ല. ഗൾഫിലുള്ളവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഫുൾ ഇൻഗ്രീഡിയൻസ് ഇല്ല എന്നോർത്ത് വിഷമിക്കേണ്ട. ഇതിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം. വെളിച്ചെണ്ണ, കറിവേപ്പില, ആവണക്കെണ്ണ, ഉലുവാപ്പൊടി. ഇത് ഇത്രയും കിട്ടാതെ ഇരിക്കില്ലല്ലോ, എവിടെ പോയാലും ഇത്ര സാധനങ്ങൾ കിട്ടും. ഇത് ഇത്രയുണ്ടെങ്കിലും ഈ എണ്ണ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രകാരം തയ്യാറാക്കാം. റിസൾട്ട് ഉറപ്പാണ്. ഇത്രയും മാത്രമായിട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നവരും റിസൾട്ട് കിട്ടിയവരും ധാരാളമുണ്ട്. ഇനി ഉപയോഗിക്കേണ്ട വിധം, അലർജി സംബന്ധമായ അസുഖങ്ങൾ ഇല്ലാത്തവരാണെങ്കിൽ രാത്രി ഇത് തലയിൽ തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്ത് രാവിലെ കഴുകി കളയുന്നതാകും നല്ലത്. അതല്ല എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇത് തേച്ച് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം വാഷ് ചെയ്യുക. ഇനി ഇത് യൂസ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ തന്നെ ചേച്ചി റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നവരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, റിസൾട്ട് കിട്ടില്ല. ഏകദേശം ഒരു മാസമെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കറിയാൻ സാധിക്കൂ. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആരും മറന്നിട്ടില്ല എന്ന് കരുതുന്നു. പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇഷ്ടപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും കേൾക്കാനായി പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക. അപ്പോൾ വീണ്ടും വീണ്ടും സെർച്ച് ചെയ്യേണ്ടി വരില്ല. എൻ്റെ ചെറിയ അറിവിലുള്ള അടുത്ത ടിപ്പുമായി ഞാൻ വീണ്ടും വരാം. Till then bye. God bless you.